bromance ഫെബ്രുവരി പതിനാലാം തീയതി റിലീസ് ആവുന്നു. സിനിമയെ പറ്റി സംസാരിക്കാൻ arjun ashokan, Shyam, Mahima,
മഹിമ book വീണുപോയി.
Sangeeth, എല്ലാ അനർത്ഥങ്ങളാണല്ലോ ദൈവമേ, മാത്യു എന്നിവരാണ് ചേരുന്നത്. നമസ്കാരം.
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 നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഇൻട്രൊഡക്ഷൻ ഇല്ലേ?
ഇല്ല, നേരെ ഇല്ല.
നീണ്ട നേരം നമുക്ക് കൊടുക്കാം, പ്ലീസ് പറഞ്ഞോ.
ആ,
അയ്യോ,
എറിയണം.
അഞ്ചു മിനിറ്റ് കൂടിയാലും കുഴപ്പമില്ല, ഞങ്ങൾ പറഞ്ഞോളാം അവരോട്.
ഉറപ്പാണോ?
ആ പറഞ്ഞോ, ആ
ശരിക്കും
ആ
പറയ് പറയ്.
പറയും.
പറയോ?
പറയൂ പറയൂ.
ഇങ്ങനെ പറ ഞാൻ അങ്ങനെ കൃത്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ കുഴപ്പമില്ല,
എല്ലാവരെ പറ്റിയാണോ ഒരാളെ പറ്റിയാണോ എങ്ങനെയാ പറയുന്നത്?
അല്ല, ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല സത്യമായിട്ടും.
അത് പറഞ്ഞോ, മനസ്സിൽ നിന്ന് ഒഴുകണത് ഒഴുകിക്കോട്ടെ.
ഫെബ്രുവരി മാസം കഴിഞ്ഞ വർഷമാണ് മലയാളത്തിലെ ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തുകൊണ്ട് ഏറ്റവും വലിയൊരു സൂപ്പർ ഹിറ്റ് സിനിമ സംഭവിക്കുന്നത്, മഞ്ഞുമ്മൽ ബോയ്സ്. വീണ്ടും ഒരു ഫെബ്രുവരി മാസം എത്തുന്നു, ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തുകൊണ്ട് മറ്റൊരു സിനിമ വരുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട് ഈ ഫെബ്രുവരിക്ക്. സിനിമയുടെ പേര് bromance. ബ്രൊമാൻസിനെ പറ്റി സംസാരിക്കാൻ arjun ashokan, സംഗീത്, ശ്യാം, മഹിമ, മാത്യു എന്നിവർ ചേരുന്നു. നമസ്കാരം.
നമസ്കാരം. Thank you.
മഹിമ ഇവിടെ നോക്കി, സംഗീത ശ്യാമിനെ നോക്കി. കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
ഇപ്പൊ സെറ്റല്ലേ? തുടങ്ങാം നമുക്ക്. ബ്രൊമാൻസിൽ മാത്രം പുതുതായിട്ട് ചെയ്തത് എന്തായിരിക്കും? ഡാൻസ് അല്ലാതെ.
പുതിയതായിട്ട്
ആ അതിന് ഉത്തരം തരുന്നത്
അതല്ലാതെ
ഡാൻസ് അല്ലാണ്ട് എന്താ ചെയ്തിട്ടുള്ളത്?
ഡാൻസ് അല്ലാണ്ട് ഒരു കുറച്ച് ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ.
പിടിച്ചിട്ടുണ്ട്.
ആ, അത് കൂടുതൽ പറയാൻ സിനിമയാണ്.
ആ ആ ആ ഓക്കെ.
എങ്ങനെ അത് ക്യാരക്ടർ അങ്ങനെ ഫ്ലിപ്പ് ആവുന്നുള്ളൊരു കാരണം പടത്തിലാണ്.
ഈ കുറുവാ സംഘം പോലെയാണോ കൊടുവാ സംഘം?
കൊടവ
കൊടവ എന്ത് രാത്രികാലങ്ങളില്
ആ, കൊടവ സംഘം ഭയങ്കര
കുറവാസംഘം പോലെ അല്ലല്ലോ,
കക്കാൻ പോണവരാണെന്നാണോ?
ശരിക്കും അത് ആക്ച്വലി അവിടെ ഉള്ളതാണോ അതോ ഫുൾ ഫിക്ഷണൽ ആണോ?
അല്ല, കൊടവ എന്ന് പറയണത് ലിറ്ററലി ഒരു
കൊടവ ഗ്യാങ് എന്ന് പറയൂല നമ്മള്, കൊച്ചി ഗ്യാങ്.
കൊടവ
ആ ആ ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ. കൊടവ ഗ്യാങ് എന്ന് പറയുന്നത് മറ്റേ ഗൂണും പരിപാടി അങ്ങനെയല്ല.
ആ കൊടവ അവരുടെ ആ സ്ഥലത്തിനെ വെറുതെ
കൊടവ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഒരു ആ
അയ്യോ, അങ്ങനെയാണല്ലേ.
കൊടവന്മാര്,
സോറി.
നമ്മള്
കൊടവന്മാരെന്ന് പറയില്ല, ഒരു
കൊടവന്മാര് എന്ന് പറഞ്ഞാൽ കൂർഗിലെ
ആ ഹാ
എടാ കൂർഗിലെ ആൾക്കാര്
കമ്മ്യൂണിറ്റി, കൂർഗിലെ ഒരു
ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
കമ്മ്യൂണിറ്റിയാണ് അവര്.
മലയാളികൾ
ചെയ്തല്ല കേട്ടോ.
ആ ഹാ ഹാ
മലയാളികൾക്കൊരു
നമ്മൾ ഈ മല്ലു ഗ്യാങ് എന്നൊക്കെ പറയണ പോലെ
ഓക്കെ ഓക്കെ. ആ ഓക്കെ. ഒരു കൂൾ ടെർമിനോളജി ഉദ്ദേശിച്ചത്.
പണിപ്പാളി. ആ ഓക്കെ ഓക്കെ.
കുറവാ എന്നൊക്കെ പറയണ പോലെ.
ഇതൊക്കെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവൂല.
അതെ,
അതെ അതെ.
ആണ് ആണ് എന്നൊക്കെ.
എല്ലാ എല്ലാ കൊടുവക്കാരും എന്നോട് ക്ഷമിക്കണം.
അതെ
ഇല്ല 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 ഇല്ല, ക്ഷമിക്കുന്ന ആൾക്കാരല്ല.
അതെ അതെ.
ജേക്കെ ഈ വട്ടം ജേക്കയുടെ എന്തെങ്കിലും ഷെയ്ഡ്സ് ഉണ്ടോ ഈ ക്യാരക്ടറിന്?
ഏയ് ഇല്ല ഇല്ല, എന്തിനാ ഇനി എന്തായാലും premalu ടു വരുന്നുണ്ടല്ലോ, അപ്പൊ ജേക്കിന്റെ ഷെയ്ഡ്സ് ബാക്കി ഷെയ്ഡ്സ് കാണിക്കാം.
ഒന്നുമില്ല. ആ ആ
ഇതില് വേറെ ഷെയ്ഡ്സ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ.
ഇതില് നമ്മൾ ട്രെയിലറിൽ കാണിക്കുന്ന പോലെ തന്നെ ഒരു നിരാശ കാമുകൻ ഫേസ് സിനിമയ്ക്കകത്തും ഉണ്ടോ?
ആ
ആ അങ്ങനെ ആ
ഒരാള് പറയടാ.
അതില് അങ്ങനെ ഒരു അങ്ങനെ ഒരു കുറച്ച് പരിപാടികൾ കൂടെ കടന്നു വന്നൊരു ക്യാരക്ടറാണ്.
ആ ആ
നിരാശയും അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ ക്യാരക്ടറിന്റെ പ്രശ്നങ്ങൾ ബാക്കിയുള്ളവരെയും ബാധിക്കുന്ന ഒരു പോയിന്റ് വരുന്നുണ്ട് സിനിമയിൽ. നിന്റെ ഇൻട്രോ പോലെയാണ്, നീ ഇൻട്രോ പറയുന്ന പോലെയാണ് ഞാനിപ്പോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് മേജർ പരിപാടി പടത്തിന്റെ.
ഇൻട്രസ്റ്റാ.
ഈ മഹിമ കൊ- ഈ സ്റ്റേജ് പരിപാടികൾ കഴിഞ്ഞിട്ട് ഇപ്പൊ ആദ്യമായിട്ട് സിനിമയുടെ അകത്ത് ഈ കാസർഗോഡ് സ്ലാങ് ഉപയോഗിക്കാൻ പറ്റിയതിന്റെ ഒരു സന്തോഷല്ലേ?
ഓ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ ഇല്ല, ആദ്യം സബ്ജക്ട് പറയുമ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. എ ഡി ജി എൻ്റെ അടുത്ത് ആദ്യം കഥ പറയുന്ന സമയത്ത് ഈ കാസർഗോഡ് പരിപാടി ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഒരു വൺ മന്ത് കഴിഞ്ഞിട്ടാണ് എ ഡി ജി എൻ്റെ അടുത്ത് വിളിച്ചു പറയാൻ നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്, കാസർഗോഡ് ഇത് പറയേണ്ടി വരും എന്നുള്ള കാര്യം പറഞ്ഞു. കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്- രസം തോന്നി. കാരണം ആൾക്കാർ ചോദിക്കുമ്പോ സാധാരണ രീതിയിൽ സംസാരിക്കുന്നല്ല, സിനിമയിൽ അങ്ങനെ പറയാൻ ഒരു അവസരം കിട്ടുക. പിന്നെ എനിക്ക് പറയാനും ഇഷ്ടമാണ്, കാസർഗോഡ് ഭാഷ പറയാനും ഇഷ്ടം.
ഉം. ഉം.
അത് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി.
ഉം, ഉം, ഉം. ഈ ഏഹ്, എല്ലാ ബ- സംസ്ഥാനത്തും സൗത്ത് ഇന്ത്യയില് ഈ premalu ഇറങ്ങിയ ശേഷം ഈ അമൽ ഡേവിസിനെ പോലെ ഒരു കൂട്ടുകാരനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ടീഷർട്ട് ഇറക്കണു, മീം ഇറക്കുന്നു.
ആ. ഏ.
ആ, അം- ഇനിയൊരു അമൽ ഡേവിസ് അല്ലെങ്കിൽ അ- അമൽ ഡേവിസിനെ പോലത്തെ ഒരാളാണ് സംഗീതം എന്നൊക്കെ മാത്യുവിന്റെ റീസെന്റ് ആയിട്ടുള്ള ഇന്റർവ്യൂലൊക്കെ നമുക്ക് കാണുമ്പോ മനസ്സിലാവുന്നുണ്ട് അല്ലേ? അങ്ങനെ അല്ലേ കൂട്ടുകാരനായിട്ടൊക്കെ ഡിസ്ക്രൈബ് ആയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്, കാണുന്നുണ്ട്. ഉം.
ശരിക്കും ഈ സംഗീതത്തിനകത്ത് എത്ര മാത്രം അമൽ ഡേവിസ് ഉണ്ട്?
ഒരു
തമിഴ്
അതുണ്ട്, കൊറേ ഉണ്ട് ആക്ച്വലി.
ആ
അങ്ങനെ ഞാൻ തന്നെ ഇത് അതുണ്ട്, ഒരുപാടുണ്ട്. അത് ആക്ച്വലി ഇവരൊക്കെ തന്നെയല്ലേ പറയണ്ട. ഈ പറഞ്ഞ പോലെ ആ,
ആ ആ
ഞാൻ പറയാത്ത പറയണ്ടേ.
ഓരോരുത്തരും
അല്ല വേണ്ട എന്നാ
ഓരോരുത്തന്മാര് ഇവനൊക്കെ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഒപ്പിച്ചിട്ട് വന്ന് പറയുമ്പോ സമാധാനിപ്പിക്കുക എന്ന് പറയുന്നത് അത് മാത്യുവും അമൽ ഡേവിസ് ആവാറുണ്ട്, ഞാനും ആവാറുണ്ട്.
ആ
അത് അങ്ങോട്ടും ഇങ്ങോട്ടും bromance എന്ന് പറയുമ്പോ അതാണല്ലോ. അപ്പൊ ഫെബ്രുവരി ഫോർട്ടീൻത്ത് bromance ഇറങ്ങി.
എ ഡി ജെ പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഫെബ്രുവരി ഫോർട്ടീൻത്ത് പറയണമെന്ന് പറഞ്ഞായിരുന്നു എ ഡി ജെ.
ഏഴ് പറഞ്ഞു ഫെബ്രുവരി മിനിമം നാല് വട്ടം ഫെബ്രുവരി ഫോർട്ടീൻത്ത്.
പറയണം.
ഈ കൂട്ടുകാരനെ കാണാതാവുന്നു, ആ, അയാളെ അന്വേഷിച്ചു പോകുന്നു. ഇത് കുറെ സ്ഥലത്ത് വന്നിട്ടുള്ള പ്ലോട്ട് ഉണ്ട് കുറെ സിനിമകൾ.
കൂട്ടുകാരനെ അല്ല കാണാണ്ടോണെ, ചേട്ടനെ കാണാണ്ടോണെ.
ചേട്ടനാണോ?
ഫ്രഷ്.
ഓക്കെ ഓക്കെ ആ ആ രീതി നോക്കുമ്പോ ഫ്രഷാ.
ആ
എന്നാൽ ഒരാളെ കാണാതാവുന്നു, അയാളെ അന്വേഷിച്ചു പോകുന്നു, ആ തീം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
അങ്ങനെ പറഞ്ഞത്
നമ്മുടെ പഞ്ചാബി ഹൗസ് തൊട്ട് അല്ലെങ്കിൽ നമ്മുടെ ഏഹ്, മല്ലു സിംഗ്, അങ്ങനെ പല സ്ഥലത്ത് ഇതിന്റെ
ആ
പഞ്ചാബി ഹൗസിൽ
ഒരാളെ കാണാതാവുന്നു, അയാളെ അന്വേഷിച്ച് പലതും നടക്കുന്നു.
ആര് പറഞ്ഞു അന്വേഷിച്ചോ?
ആ ഞാൻ വേ- കാണാതാവില്ലേ
പഞ്ചാബി ഹൗസിൽ കാണാതാവുന്നുണ്ട്, പക്ഷെ അന്വേഷിച്ചു പോണെ.
കാണാതാവില്ലേ?
വീട്ടുകാര് പിന്നെ വരില്ല.
ആ അതൊരു
വീട്ടുകാര് അന്വേഷിച്ച് വരുന്നില്ല, ശരിയാ. എന്നാലും ഒരാളുടെ അഭാവം, ഒരാളുടെ ഒരാളുടെ അഭാവം, ഒരാളുടെ അഭാവം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളുടെ അഭാവം
ആ ആ ആ
ആ.
ഉണ്ടാക്കുന്ന കഥാഗതി.
അമ്നേഷ്യ
ആ.
എന്താ
അത്
ചുമ്മാ ചിരിക്കാൻ.
അല്ല, അതിൽ അന്വേഷിച്ച് എവിടുന്ന് വന്ന്?
അമ്നേഷ്യ എന്ന് പറയില്ലേ, ആ ടോണാ ഞാൻ പറഞ്ഞ.
നീ ഇപ്പൊ പറഞ്ഞ പാളി, അതേപോലെ ഇതും പറഞ്ഞ പാളി.
ആ ആ
അംനേഷ്യ.
അതെ, ഒന്നേ ഒന്ന്. ആ അപ്പൊ ഒരാളുടെ
സ്കോറൊക്കെ ഉണ്ടോ?
ഒ-
നല്ല തിരിച്ചാട്ട് വരുള്ളൂ.
ഒരാളുടെ അഭാവം, അയാൾ അന്വേഷിച്ച് പോവുക, അങ്ങനെ തീമുകൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ.
ആ ആ
അ- അത് അ- അതിന്റെ ടെംപ്ലേറ്റ് ഉണ്ടോ? അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കൺഫ്യൂഷൻ ഡ്രാമ തന്നെയാണോ?
എനിക്ക് മറ്റേത് ഓർമ്മ വരിക.
ആകത്തൊക്കെയാണോ? ആകത്തൊക്കെ ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് കണ്ടുകിട്ടുന്നത്.
ഇത് അല്ല, ഇത് എല്ലാ പടങ്ങളിലും പോലെയൊക്കെ തന്നെ ഒരാളെ കാണണ്ടാവുന്ന അന്വേഷിച്ചു പോകുന്നു, ആളെ കിട്ടുന്നു.
ഉം ആളെ കിട്ടുന്നുണ്ട്. ആ
ആളെ കിട്ടോ കിട്ടൂല നമുക്കറിയില്ല, കിട്ടില്ലായിരിക്കാം അല്ലേ?
അത് ആ അതെ, ചിലപ്പോ കിട്ടില്ലായിരിക്കും.
അതെ, കഴിഞ്ഞ പതിനാ പതിനാറ് ഇന്റർവ്യൂവിലും പറഞ്ഞ ആളെ കിട്ടും ആളെ കിട്ടും. ഇപ്പോഴാണ്
ആ
അല്ല, ഇതിപ്പോ ഇത് ഇത് കാണുമ്പോ ഇത് മനസ്സിലാവും കഥ എങ്ങോട്ടാ പോകുന്നേ, അല്ല കഥ എന്തായിരിക്കും ഇതിന്റെ അവസാനം എന്നൊക്കെ മനസ്സിലാവും.
ആ
പക്ഷെ ഇത്
പക്ഷേ ഇത്
പക്ഷെ ഇത് ഇതിൽ ഈ ജേർണി ഉണ്ട്, ഡെസ്റ്റിനേഷൻ അല്ല, ജേർണി ഉണ്ട്.
ആ
ഇവരെ മീറ്റ് ചെയ്യുന്ന ഓരോ ക്യാരക്ടേഴ്സ് ഇൻകോപ്പറേറ്റ് ആവുന്ന കഥയില്.
എല്ലാരും നിന്റെ വൈബാ,
അത് ഏത് ഇന്റർവ്യൂവിലിരിക്കണു ആ വൈബില് എങ്ങനെയാണ് ഓരോ ക്യാരക്ടേഴ്സ് തമ്മിൽ കണക്ട് ആവുന്നത്, എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതൊക്കെയാണ് അതിന്റെ ഒരു ഒരു ഡിഫറൻസ് ഈ സ്ഥിരം കാണുന്ന പരിപാടികളിൽ നിന്ന്.
ആ വൈബ് അനുസരിച്ച് പിടിക്കും.
ഓക്കെ ഓക്കെ. ഈ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് പുള്ളിക്ക് നല്ല മാറ്റമുണ്ടോ സിനിമയുടെ അപ്രോച്ചിനോടും പെർസ്പെക്റ്റീവിനോടൊക്കെ?
അവൻ ആദ്യമേ ആ മാറ്റം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ സിനിമ തുടങ്ങിയ അപ്രോച്ചിനോടുള്ള
ഇതൊക്കെ കാര്യമായിട്ട് എടുക്കൂട്ടോ, സീരിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യനാ, കോമഡിക്കല്ല.
അന്യ സംസ്ഥാനത്ത് പോയിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
ആ
എല്ലാ പടത്തിൽ നിന്നും നമ്മൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത് ഒഴിച്ചാൽ അവൻ പണ്ടും ഇപ്പോഴൊക്കെ ഒരുപോലെ തന്നെ.
സംഗീതത്തിന് നല്ല മാറ്റമുണ്ട്.
പഴയ അതേ കണ്ടില്ലേ, പഴയ അതേ
ഈ എ ഡി ജെയുടെ കൂടെ പിന്നെ പിന്നെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇത് നിങ്ങളോട് മൊത്തം സ്റ്റോറി ലൈനായിട്ടാണോ വരുന്നത്, അതോ നിങ്ങളെ കൈ കിട്ടുമ്പോ ഇത് ലൊക്കേഷൻ വെച്ച് ഡെവലപ്പായി വരുന്നുണ്ടോ?
ആ അല്ല, കഥയുണ്ട്, ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റ് ഉണ്ടാവും, എല്ലാം ഡയലോഗ് ഉണ്ടാവും.
ആ
പക്ഷെ
സോറി അല്ലടാ, ഞാൻ അതല്ലടാ,
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
സാരില്ല,
എടാ, അതല്ലടാ, ഞാൻ വേറെന്തോ അറിയാതെ നന്നായി പോയതാ, സോറി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ആകെ ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടായിട്ടില്ലേ?
യാ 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 പറഞ്ഞോടാ, പറഞ്ഞോ പറഞ്ഞോ.
ആ
അപ്പോ പക്ഷെ സെറ്റിൽ വരുമ്പോ ഒരു നമ്മളൊന്ന് റിഹേഴ്സൽ നോക്കും.
ഉം.
അപ്പൊ ചിലപ്പോ ചില കാര്യങ്ങൾ പുതിയതായിട്ട് വരും. ഇപ്പൊ സംഗീത സംഗീതേട്ടൻ എന്തെങ്കിലും ഒരു ആഡ് ചെയ്യും, അച്ചുവേട്ടൻ അല്ലെങ്കിൽ ഇത് പറഞ്ഞോട്ടെ. അപ്പൊ ചിലപ്പോ ഡയറക്ടർ പറയും വേണ്ട അത് പറയണ്ട, അർജുൻ ചേട്ടൻ
ആരെയാ അച്ചുവേട്ടൻ? ഓക്കെ ഓക്കെ, ആ സോറി,
ചേട്ടൻ
ഞാൻ പെട്ടെന്ന് എനിക്ക് കല്യാണം തമ്മിൽ അച്ചുവേട്ടൻ.
ഏതാണ് അങ്ങനെയൊക്കെ.
ഓക്കെ,
കല്യാണ രാമിലെ അച്ചേട്ടൻ ഇന്റർവ്യൂ എടുക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇത് ബന്ധം ഉണ്ടായിട്ടില്ല ഇതുവരെ,
ഏ, കേറി കാണാറൊക്കെ. ഏ ആ.
ആ ടു വൺ.
ഇൻട്രോ കിട്ടിയിട്ടില്ല ഇതുവരെ.
അപ്പോ അപ്പൊ ചിലപ്പോ ഡയറക്ടർ പറയും ഇത് വേണ്ട അത് പറയണ്ട, ചിലപ്പോ നല്ലതാ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവാം.
Okay okay okay.